പ്രകൃതിയിൽ ലഭ്യമായ ഏറ്റവും വില കൂടിയ വസ്തു ഏതാണ്? ഉത്തരം വജ്രം. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി ഏത്? ഉത്തരം ആമ. ശരീരത്തിൽ ഏത് അവയവത്തെയാണ് മഞ്ഞപ്പിത്തം ബാധിക്കുന്നത്? ഉത്തരം കരൾ. പ്രകാശവുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾക്ക് നോബൽ സമ്മാനം നേടിയ ഭാരതീയ ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം സി വി രാമൻ. ഇലകൾക്ക് പച്ച നിറം നൽകുന്ന വർണ്ണകമേതാണ്? ഉത്തരം ഹരിതകം. സൗരയൂഥത്തിൽ എത്ര ഗ്രഹങ്ങളുണ്ട്? ഉത്തരം എട്ട്. ഒരില മാത്രമുള്ള സസ്യമേത്? ഉത്തരം ചേന. പരിസ്ഥിതി ദുരന്തങ്ങൾ പ്രമേയമായി റേച്ചൽ കാഴ്സൺ രചിച്ച സുപ്രസിദ്ധ ഗ്രന്ഥമേത്? ഉത്തരം നിശബ്ദ വസന്തം. ഇന്ദുചൂഡൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കേരളീയനായ പക്ഷി നിരീക്ഷകൻ ആര്? ഉത്തരം കെ കെ നീലകണ്ഠൻ. രക്തം ശുദ്ധീകരിക്കുന്ന അവയവമേതാണ്? ഉത്തരം വൃക്ക. ഏറ്റവും വലിയ ഫലം ഏത്? ഉത്തരം ചക്ക. ശബ്ദമുപയോഗിച്ച് ആന്തരിക അവയവങ്ങളുടെ ചിത്രമെടുക്കുന്ന സംവിധാനത്തിന് പറയുന്ന പേരെന്ത്? ഉത്തരം അൾട്രാസൗണ്ട് സ്കാനിംഗ്. ഏറ്റവും നീളം കൂടിയ പുല്ല് വർഗമേതാണ്? ഉത്തരം മുള.
കണ്ടുപിടുത്തങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം തോമസ് ആൽവ എഡിസൺ. മനുഷ്യഹൃദയത്തിന് എത്ര അറകളുണ്ട്? ഉത്തരം നാല്. I S R ഒയുടെ പത്താമത് ചെയർമാനായി ചുമതല ഏറ്റെടുത്ത മലയാളി ആര്? ഉത്തരം ഡോക്ടർ എസ് സ്വാമനാഥ്. ലോക മണ്ണ് ദിനം എന്നാണ്? ഉത്തരം ഡിസംബർ അഞ്ച്. ക്ലിനിക്കൽ തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്ന ദ്രാവക രൂപത്തിലുള്ള ലോഹമേത്? ഉത്തരം മെർക്കുറി. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? ഉത്തരം പള്ളിവാസൽ. പ്രസവിക്കുന്ന പാമ്പ് ഏതാണ്? ഉത്തരം അണലി. തവളകൾ വെള്ളത്തിലുള്ളപ്പോൾ ഏത് അവയവത്തിന്റെ സഹായത്തോടെയാണ് ശ്വസിക്കുന്നത്? ഉത്തരം ത്വക്ക്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഉത്തരം മാലിക് ആസിഡ്. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹമേത്? ഉത്തരം ശുക്രൻ. സ്വയം പ്രകാശിക്കുന്ന ഒരു ഷഡ്പദം ഏതാണ്? മിന്നാമിനുങ്ങ്. കേരളത്തിൽ ആകെ എത്ര നദികളുണ്ട്? ഉത്തരം നാൽപ്പത്തിനാല്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഉറപ്പുള്ള ഭാഗമേത്? ഉത്തരം പല്ലിന്റെ ഇനാമൽ. കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചതാര്? ഉത്തരം ചാൾസ് ബാബേജ്. ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രമേത്?
ഉത്തരം സൂര്യൻ. കരിമ്പിൻ്റെ ഏത് സസ്യഭാഗത്താണ് ആഹാരം സംഭരിച്ചു വച്ചിരിക്കുന്നത്? ഉത്തരം കാണ്ഡം. മഴവില്ലിൽ എത്ര നിറങ്ങളുണ്ട്? ഉത്തരം ഏഴ്. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷാംശം ഏതാണ്? ഉത്തരം നിക്കോട്ടിൻ. എ ഐ എന്നതിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? ഉത്തരം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഡെങ്കിപ്പനി പരത്തുന്നത് ഏതിനം കൊതുകുകളാണ്? ഉത്തരം ഈഡിസ് ഈജിപ്തി. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന സസ്യമേത്? ഉത്തരം തുളസി. തിമിരം ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? ഉത്തരം കണ്ണ്. കഴുത്ത് ഏറ്റവും കൂടുതൽ തിരിക്കാൻ കഴിയുന്ന പക്ഷിയേത്? ഉത്തരം മൂങ്ങ. ഹൃദയമിടിപ്പ് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമേത്? ഉത്തരം സ്റ്റെതസ്കോപ്പ്. വാരിയെല്ലുകളുടെ എണ്ണം ഏറ്റവും കൂടുതലുള്ള ജീവി ഏത്? ഉത്തരം പാമ്പ്. ഏറ്റവും നീളത്തിൽ വലിച്ചു നീട്ടാൻ കഴിയുന്ന ലോഹമേതാണ്? ഉത്തരം സ്വർണം. ചാന്ദ്രദിനം ആഘോഷിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ ഇരുപത്തിയൊന്ന്. ഈ ചോദ്യത്തിനുള്ള ഉത്തരം കമൻറ്റ് ചെയ്യൂ. കേരളത്തിൽ ആദ്യമായി എംപോക്സ് റിപ്പോർട്ട് ചെയ്ത ജില്ല ഏത്?